ആളെ മയക്കണ കുപ്പി, ആളെ കറക്കണ കുപ്പി, വെന്ത് നടന്നാലും കുപ്പി, ആ വെന്ത് നടന്നാലും കുപ്പി, ഏത് ബന്ധു കിടന്നാലും കുപ്പി.
എന്താടാ വാസു, എന്തോ കോളൊത്തിട്ടുണ്ടല്ലോ. വല്ല ഗൾഫുകാരും വന്നോടാ?
നമ്മുടെ സർക്കാരുള്ളപ്പോ നമുക്കെന്തിനാ ഗൾഫുകാരൊക്കെ?
അങ്ങനെ പറഞ്ഞു കൊടുക്കടാ വാസു. അല്ല പിന്നെ.
സഖാവ് നിനക്ക് കുപ്പി വാങ്ങാൻ ടിപ്പ് വല്ലോം തന്നോടാ വാസു?
അതല്ല ബാലേട്ടാ, അടിച്ച കുപ്പി തിരിച്ചു കൊടുത്താ സർക്കാർ വക ഇരുപത് രൂപ ടിപ്പ് കിട്ടും.
ഏ, ഒരു കാലത്ത് മദ്യനിരോധനം എന്ന് പറഞ്ഞവർ ഇന്ന് കുപ്പിക്ക് ടിപ്പ് കൊടുക്കുന്നോ?
ഇത് പരിസ്ഥിതി സംരക്ഷണത്തിനായാണ്, എക്കോ ഫ്രണ്ട്ലിയാണ്.
പക്ക ഉഡായിപ്പ്. ഒരു ദിവസം സർക്കാർ വിൽക്കുന്നത് പതിനഞ്ച് ലക്ഷം പ്ലാസ്റ്റിക് മദ്യക്കുപ്പികളാണ്. അതുവഴി മൂന്ന് കോടിയുടെ അധിക വരുമാനം.
വാസുവിനെ പോലെ എല്ലാരും കുപ്പിയും പറക്കി നടക്കുവല്ലോ. അപ്പോ ആ കാശ് സർക്കാരിനോ?
നുണ പറയുന്നവരെ തിരിച്ചറിയുക. നിങ്ങളുടെ വോട്ട് എൽ ഡി എഫിനു തന്നെ നൽകുക. <laughs>